ഏഹ് ഒരാളുടെ കയ്യിലിട്ട് തട്ടിക്കളിച്ചത് അല്ലെ, ഒരാ എന്താ പറയുന്നേ, ഒരാൾ പിച്ചി കീറി നശിപ്പിച്ച് വേണ്ടാന്ന് വെച്ച സാധനമാണ് അത്. മറ്റൊരാൾ പൊന്നുപോലെയാണ് നോക്കുന്നത്. എന്നെ അതുപോലെ നന്നായിട്ട് നോക്കുന്നതുകൊണ്ട് എന്നെ അതുപോലെ ഹെൽപ്പ് ചെയ്തു ഇതിൽ നിന്നും കൊണ്ട്. ഇല്ലേ ഞാൻ ഒരു പക്ഷെ ആജീവനാന്തം ഞാൻ എനിക്ക് എത്ര നാൾ ഞാൻ ഉണ്ടായിട്ടുണ്ടായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉപദ്രവിച്ചു ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാല് ആഹ് എങ്ങനെ പറഞ്ഞ വെച്ചാൽ ഞാൻ ആകെ അങ്ങ് ഷോക്കായിപ്പോയി. കാരണം വീട്ടിലൊന്നും നമ്മളെ ഞങ്ങൾ തല്ലേണ്ട അവസ്ഥയോ കാര്യമൊന്നും വന്നില്ല, ഒരു കാരണമില്ലായിട്ട് ഉപദ്രവിച്ചു. അപ്പൊ ഒരു സ്റ്റാർട്ടിങ് പുള്ളിക്ക് കിട്ടിയല്ലോ, പിന്നെ എല്ലാ കാര്യത്തിലും ഉപദ്രവമായി. ഇപ്പൊ പലർക്കും തോന്നും നിങ്ങൾക്ക് എന്താ പിന്നെ അന്നേരം അങ്ങ് കളഞ്ഞാ പോരായിരുന്നു, അന്നേരം അങ്ങ് വേണ്ടാന്ന് വെച്ചത്. എനിക്കതിനുള്ള ധൈര്യവും ഇല്ലായിരുന്നു, എനിക്കൊരു തരം സഹതാപമായിരുന്നു. എന്നു പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരാളെ സഹായി സ്നേഹിച്ചു കഴിഞ്ഞാല് എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എന്താ പറയുക, ഇവര് ഈ ടോക്സിക് റിലേഷന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവര് ഉപദ്രവിക്കും, വായി തോന്നി എല്ലാം പറയും. കുറെ കഴിയുമ്പോ ഉണ്ടല്ലോ കരഞ്ഞു കാല് പിടിക്കുക, മാപ്പ് പറയുക, ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവും. നമ്മള് അതിൽ വീണു.
ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ഈ ദീപ്തിയെ പറ്റിയുള്ളൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ തന്റെ എക്സ് ഹസ്ബൻഡിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. തനിക്കുണ്ടായ കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. തന്റെ എക്സ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. തന്നെ എപ്പോഴും ഉപദ്രവിക്കാറൊക്കെ ഉണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ നമുക്കുണ്ടെങ്കിൽ ഭയങ്കര പേടിയാവും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുണ്ടെങ്കിൽ ആ റിലേഷനിൽ നിന്ന് വെളിയിൽ വരാത്തതെന്നുള്ളൊരു കാര്യം ചോദിക്കാറുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര പേടിയായിരുന്നെന്നാണ് ദീപ്തി പറയുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ റിലേഷനിലിരിക്കുന്ന സമയത്ത് അവർ എത്ര ടോക്സിക് ആയാലും നമുക്കറിയാം തീർച്ചയായിട്ടും അവർ ഭയങ്കര ടോക്സിക്കാന്നുള്ളൊരു കാര്യം. എന്നാൽ പോലും എല്ലാം കഴിയുമ്പോഴത്തേക്ക് അവരൊന്നും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ ക്ഷമ വഹിക്കുകയും കരയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുണ്ടെങ്കിൽ ആ ട്രിക്ക് വീണ് പോവുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ ഇതണക്ക് ആവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ കുറേ നാളുകളുണ്ടെങ്കിൽ തന്റെ ജീവിതത്തിൽ ഒരു നരകത്തിലൂടെ പോകുന്ന കണക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് താൻ തീരുമാനിച്ചത് ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന്. സോ അതിനെ തുടർന്നാണ് പിന്നെ അവർ പിരിയുന്നതും. പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ച ഒരു മാരേജിനെ പറ്റി പറ്റിയും പറയുന്നുണ്ട്. ആ മാരേജാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല താൻ എടുത്തിട്ടുള്ള ഡിസിഷനിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡിസിഷൻ അതാണ്. അതുകൊണ്ടാണ് താനുണ്ട് ഇപ്പം നല്ലോണം ജീവിക്കുന്നത്. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ടുള്ള കാര്യം ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യുമെന്ന് പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ അത് തന്നെയാണ്. നമ്മളുണ്ടെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഏതെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെളിയിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ചിലപ്പോൾ അവരോട് എത്ര വേണമെങ്കിലും സ്നേഹം കാണാം, പക്ഷേ അവർ ഭയങ്കര ടോക്സിക് ആയിട്ടാണ് നമ്മളടുത്ത് പെരുമാറുന്നെങ്കിൽ നമുക്ക് എത്ര സ്നേഹം ഉണ്ടെങ്കിലും അവരോട് നിന്നിട്ട് ഒരു കാര്യമില്ല, നമ്മളെ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരായിരുന്നാലും ശരി, നിങ്ങൾ ആരെ എത്ര സ്നേഹിച്ചാലും ശരി, അവർ ഭയങ്കര ടോക്സിക് ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ റിലേഷനിൽ നിന്ന് വെളിയിൽ വരിക. ആദ്യമേ നിങ്ങൾക്കത് വിഷമമായിരിക്കും, പക്ഷേ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നല്ല ബെസ്റ്റായിട്ടുള്ള വേറെ ഒരാളെ തീർച്ചയായിട്ടും നിങ്ങൾ ലൈഫിൽ കണ്ടുമുട്ടുന്നതായിരിക്കും.